പ്രകൃതി ദുരന്തങ്ങൾ കേരളത്തെ പിടിച്ചുകുലുക്കിയപ്പോഴും മഹാമാരികൾ ഭീഷണിയായപ്പോഴും മുഖ്യമന്ത്രി പിണറായി വിജയന് കേരളം ചാർത്തിക്കൊടുത്തൊരു പേരുണ്ട്, ക്രൈസിസ് മാനേജർ. പ്രതിസന്ധികളിൽ പതറാതെ സംസ്ഥാനത്തെ പിണറായി വിജയൻ നയിച്ച ഒൻപത് വർഷങ്ങളാണ് കടന്നുപോയത്.
രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി ഞെരുക്കിയപ്പോഴും വികസന പദ്ധതികളിൽ പിന്നോട്ടില്ല എന്ന ഇച്ഛാശക്തിയുടെ പേരുകൂടിയാണ് പിണറായി വിജയനെന്ന് ഇടത് കേന്ദ്രങ്ങൾ പറയും.
ഇന്ത്യയിലാകെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അധികാരങ്ങളിൽ വേച്ചുവീണ കാലം. രണ്ടായിരത്തി പതിനാറ് മെയ് ഇരുപത്തിയഞ്ചിന് പിണറായി വിജയൻ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായി ചുമതലയേറ്റു. അന്നു മുതൽ ഇന്നുവരെ പ്രതിസന്ധികൾ പലതായിരുന്നു. ഒരു തരത്തിൽ മുൻപൊരു ചീഫ് എക്സിക്യൂട്ടീവും നേരിടാത്ത സമാനതകളില്ലാത്ത പ്രതിസന്ധിക്കാലം. രണ്ടായിരത്തി പതിനെട്ടിൽ നിപ്പ, തീരദേശത്തെ തകിടം മറിച്ച ഓഖി, കേരളത്തെ മുക്കിക്കളഞ്ഞ രണ്ടു പ്രളയങ്ങൾ, ഒടുവിൽ കോവിഡ് മഹാമാരി. കോവിഡ് പ്രതിരോധത്തിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉൾപ്പെടെ വാഴ്ത്തിയ ആരോഗ്യ കേരളം മോഡൽ. അപ്പോഴും വിമർശനങ്ങൾ പലതുയർന്നു. പക്ഷേ പിണറായി മാത്രം കുലുങ്ങിയില്ല. പകരം ചരിത്രത്തിലെ ആദ്യ തുടർഭരണ നേട്ടം കൊണ്ട് വിമർശകരുടെ വായടപ്പിച്ചു. കിറ്റ് വിവാദമെന്ന പ്രതിപക്ഷം തൊടുത്ത അമ്പിനെ നിഷ്പ്രഭമാക്കി.
ഒന്നാം പിണറായി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അതൊരു ഒരു ഒരു വെൽഫെയർ കഴിയുന്നത്ര ആ വെൽഫെയർ ഊന്നൽ കൊടുക്കുന്ന ഒരു സ്റ്റേറ്റ്. അതിന് കിറ്റ് എന്നൊക്കെ പറഞ്ഞ് പലരും അധിക്ഷേപിക്കുന്ന, അങ്ങനെ പറയാൻ പാടില്ല. ജനങ്ങൾക്ക് പ്രശ്നം ഉണ്ടാകുമ്പോൾ ജനങ്ങളുടെ കൂടെ നിൽക്കുക എന്നുള്ളത് ഒരു സർക്കാരിൻ്റെ ഉത്തരവാദിത്വമാണ്, കടമയാണ്.
ഒന്നാം പിണറായി സർക്കാരിന് പ്രതിസന്ധികൾ അവസരമായിരുന്നുവെങ്കിൽ രണ്ടാം പിണറായി സർക്കാരിന് വെല്ലുവിളികളായിരുന്നു. കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി ഞെരുക്കുമ്പോൾ വിലപിച്ചിരിക്കാതെ വികസനം മുടങ്ങാതെ മുന്നോട്ടു പോവുകയാണെന്ന് പിണറായി സർക്കാർ നിലപാടെടുത്തു. നവകേരളം സ്വപ്നം കണ്ടു. വിഴിഞ്ഞം പദ്ധതിയും മലയോര തീരദേശ പാതകളും ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതിയും സർക്കാർ ഉയർത്തുന്നു. ലൈഫ് പദ്ധതി മുതൽ കെ ഫോണും വിദ്യാഭ്യാസ രംഗത്തെ പുരോഗതിയും കേന്ദ്ര സർക്കാരിനുള്ള മറുപടിയാണെന്ന് രണ്ടാം പിണറായി സർക്കാർ ആവർത്തിക്കുന്നു. ഒന്നും നടക്കില്ലെന്ന ധാരണ മാറി പലതും നടന്നുവെന്ന് പിണറായി വിജയൻ തന്നെ പറഞ്ഞു. കേരളം കണ്ണീരിൽ കുതിർന്ന മുണ്ടക്കൈ ചൂരൽമല മഹാദുരന്തത്തിലും കേന്ദ്രം കൈവിട്ടപ്പോൾ പുനരധിവാസമടക്കം വേഗത്തിലാക്കി പിണറായി the real ക്യാപ്റ്റനായി.
മൂന്ന് രണ്ടാമത് നിൽക്കുന്നത് കേന്ദ്രത്തിൻ്റെ കടുത്ത രീതിയിലുള്ള ഈ ഡിസ്ക്രിമിനേഷൻ എന്നുള്ള സംഭവം. അപ്പോൾ കേന്ദ്രം കഴിയുന്നത്ര ഭരിക്കാൻ സമ്മതിക്കാതിരിക്കുക എന്നുള്ള രീതിയിൽ അപ്പം ഈ രണ്ട് ഒരു ഒന്നൊരു ചലഞ്ചും മറ്റൊരു ഓപ്പർച്യൂണിറ്റി. ബോധപൂർവം അത് ഒളിപ്പിച്ച് വച്ചിട്ട് നമ്മൾ മറ്റെന്തോ ആണ് എന്ന് അഭിനയിച്ച് കാണിക്കുമ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ ഒരിക്കലും പിണറായി വിജയനെക്കുറിച്ച് നമുക്കങ്ങനെ പറയാൻ പറ്റില്ല.
പറയാനുള്ളതെല്ലാം തുറന്നു പറയുന്ന എന്നാൽ പതിരു പറയാത്ത പിണറായി സ്റ്റൈലാണ് കഴിഞ്ഞ ഒൻപത് വർഷം കേരളം കണ്ടത്. സി എം എന്നതിന് ക്രൈസിസ് മാനേജർ എന്ന് കൂടി അർത്ഥമുണ്ടെന്ന പ്രയോഗം രണ്ടാം സർക്കാരിന്റെ കാലത്തും പിണറായി വിജയന് ചേരും. ഉപതെരഞ്ഞെടുപ്പുകളിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും തോൽവികൾ രുചിച്ചെങ്കിലും മൂന്നാം പിണറായി സർക്കാർ എന്നത് ഇടതു ക്യാമ്പയിൻ ടാഗ് ലൈനാകുന്നതും പിണറായി വിജയൻ എന്ന ഒറ്റ പേരിലാണ്.
Shafeed Rawther, twenty four, Thiruvananthapuram.